ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ജാസ്മിനെ കുറിച്ചിട്ടുള്ള വലിയ വിവരങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ആരും കാണുന്നില്ല. കാരണം ജാസ്മിൻ ആണെങ്കിൽ പോലും ഇൻസ്റ്റയിലൊന്നും അത്ര ആക്റ്റീവ് ആയിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ ജാസ്മിന്റെ യൂട്യൂബ് ചാനലിലാണെങ്കിലും വീഡിയോസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പൊ എന്താണ് ജാസ്മിന്റെ അവസ്ഥ എന്നുള്ളതൊന്നും നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയില്ല. എങ്കിൽ പോലും റസ്മിൻ ഒന്ന് രണ്ട് വീഡിയോസ് റസ്മിന്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായി. അതായത് റസ്മിൻ ജാസ്മിന്റെ കൂടെ തന്നെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായി. അങ്ങനെ നമ്മുടെ ജാസ്മിൻ ഇന്ന് ജാസ്മിന്റെ യൂട്യൂബ് അക്കൗണ്ടിൽ നിന്ന് തന്നെ ലൈവ് വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു 40,000-ത്തോളം ആൾക്കാർ ലൈവ് കാണുന്നുണ്ടായി. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ട് ഭയങ്കര സപ്പോർട്ട്, ജാസ്മിൻ സ്ട്രോങ് പ്ലെയർ ആയിരുന്നു, ജാസ്മിൻ ഹാപ്പി ആയിട്ടിരിക്കുക, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ നല്ല സ്ട്രോങ് ആണ്, ഞാൻ ഇനി നാളെ മുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. ഇപ്പൊ യൂട്യൂബിലാണെങ്കിലും നാളെ മുതൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഒക്കെ ഇടും. കാരണം എനിക്ക് യൂട്യൂബ് ചാനലിൽ വരുമാനം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് എന്താ ഹരി മേടിക്കണ്ടേ, അപ്പൊ ഞാൻ എന്തായാലും യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ആയിട്ട് വരും. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ അങ്ങനെ ജാസ്മിൻ അങ്ങനെ പറയുകയാണ്. ഇപ്പൊ ജാസ്മിൻ പറഞ്ഞു വരുമ്പോ ജാസ്മിൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പകരം കുറെ ആൾക്കാർ ചേർന്നിട്ട് ജാസ്മിനെ തെറ്റുകാരിയാക്കി എന്നുള്ള രീതിയിലുള്ള ഒരു സംസാരം ജാസ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പോ അതെന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞതെന്നറിയില്ല. കാരണം ഇപ്പൊ ബിഗ് ബോസിലായിരുന്നപ്പോ ജാസ്മിൻ ഒരുപാട് നെഗറ്റീവ് പുറത്തുണ്ടായിരുന്നു. അത് കൂടുതൽ ബാധിച്ചത് ജാസ്മിന്റെ വീട്ടുകാർക്ക് തന്നെയായിരുന്നു. കാരണം ജാസ്മിൻ ബിഗ് ബോസിനകത്താണ്, അതുകൊണ്ട് തന്നെ ജാസ്മിൻ ഈ ഒരു സംഭവങ്ങളൊന്നും അറിയുന്നില്ല. പക്ഷെ ഈ പുറത്തെ വിവാദങ്ങളും നെഗറ്റീവും എല്ലാം ഒരുപാട് നേരിട്ടത് അവരുടെ വീട്ടുകാർ തന്നെയാണ്. ജാസ്മിനായിട്ട് തന്നെയാണ് അവർക്ക് അത്രയും ഒരു അപമാനം ഉണ്ടാക്കിയത്. കാരണം ബിഗ് ബോസിൽ പോയി ഗെയിം കളിക്കുന്നായിരുന്നെങ്കിൽ നല്ല രീതിയിൽ ഗെയിം കളിക്കണമായിരുന്നു. അല്ലാതെ കോംബോ ക്രിയേറ്റ് ചെയ്ത് അവിടെ ഇരുന്നിട്ട് വൃത്തികേടുകളൊക്കെ കാണിച്ചതിന്റെ പേരിലാണ് പുറത്ത് ഇത്രയും നെഗറ്റീവും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പൊ ഇപ്പൊ പുറത്തിറങ്ങിയതിന് ശേഷവും കുറെ ആൾക്കാർ ജാസ്മിനെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. അതെന്ത് കണ്ടിട്ടാ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. കാരണം തെറ്റ് ചെയ്താൽ തെറ്റെന്ന് തന്നെ പറയണം. അല്ലാതെ കുറെ ആൾക്കാർ പറയുന്നുണ്ട് ജാസ്മിൻ നല്ല സ്ട്രോങ് പ്ലെയർ ആണ്, ജാസ്മിൻ നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ചു, ഞങ്ങളുടെയൊക്കെ വിന്നർ ജാസ്മിൻ ആണ്, അങ്ങനെ എന്ത് കണ്ടിട്ടാണ് ഈ സപ്പോർട്ട് ചെയ്യുന്നവർ അങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അങ്ങനെ കുറെ പേര് ലൈവിൽ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ് ജിന്റോയെ കുറിച്ചുള്ള അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നതാണ്, ആ ജിൻഡോ കാക്കയെ എനിക്ക് ഇഷ്ടമാണ്, അത് ഗെയിമും കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഞങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ട് ഗെയിമിന്റെ കാര്യത്തിൽ എനിക്ക് പുള്ളിയെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ അല്ലാതെ ഇപ്പൊ പുറത്തു വന്നതിന് ശേഷം എനിക്ക് പുള്ളിയെ ഇഷ്ടമാണ്, പുള്ളി എന്നെ വിളിക്കാറൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. നമുക്കറിയാം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ വെച്ച് എന്തൊക്കെ രീതിയിൽ ആ ഒരു മനുഷ്യനെ ഇവര് വേദനിപ്പിച്ചിട്ടുണ്ട്. ഈ ജാസ്മിൻ ആണെങ്കിലും ഈ റസ്മിൻ ആണെങ്കിലും ഗബ്രി ആണെങ്കിലും ഒക്കെ എന്തോരം വളരെ മോശമായിട്ട് പുള്ളി വേദനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ജാസ്മിനും ഗബ്രി, റസ്മിൻ ഇവരെല്ലാരും കൂടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളില് ജിന്റോയെ ശരിക്കും വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും അതിനുള്ളൊരു ഫലം തന്നെയായിട്ടാണ് പുള്ളിക്ക് തന്നെ ആ ഒരു ബിഗ് ബോസ് സീസൺ 6-ന്റെ കപ്പ് കിട്ടിയത്. അപ്പൊ അങ്ങനെ ജാസ്മിൻ പറയുകയാണ്, എനിക്ക് പുള്ളിയെ അവിടെ വെച്ചിട്ട് പുള്ളിയുടെ ഗെയിമും കാര്യങ്ങളൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് ഇഷ്ടമാണ്, അവിടെ ഗെയിമൊക്കെ കഴിഞ്ഞല്ലോ. പിന്നെ കുറച്ച് പേര് ലൈവിൽ ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ ആർക്ക് കപ്പ് കിട്ടണമെന്നായിരുന്നു ആഗ്രഹം, അർജുനായിരുന്നു അതോ ജിൻഡോയ്ക്കായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നത് അർജുന് തന്നെ കപ്പ് കിട്ടണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. കാരണം ഞങ്ങൾ അത്ര നല്ല റിലേഷനിലായിരുന്നു, അതുകൊണ്ട് തന്നെ അവന് കപ്പ് കിട്ടണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗൊക്കെ അടിച്ചു. അത് ജാസ്മിന്റെ ആഗ്രഹമല്ലേ. എന്തായാലും പുറത്ത് നിന്ന ആൾക്കാരെല്ലാവരും ഇഷ്ടപ്പെട്ടത് ജിൻഡോയെയാണ്. അതുകൊണ്ട് തന്നെയാണ് ജിന്റോയ്ക്ക് ഇത്ര സപ്പോർട്ട് കിട്ടി പുള്ളിക്കാരൻ തന്നെ ജയിച്ചത്. അതിലൊക്കെ നല്ല അസൂയ ഈ പറയുന്ന ജാസ്മിനും റസ്മിനും നമ്മുടെ സീക്രട്ട് ഏജന്റിന് ഗബ്രിക്ക് ഒക്കെ നന്നായിട്ടുണ്ട് നമ്മുടെ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ. കാരണം ഇവരെല്ലാരും അതിനകത്ത് വെച്ച് വിചാരിച്ചിരുന്നത് ഇയാളൊരു പൊട്ടനാണ് അല്ലെങ്കിൽ മണ്ടനാണ്, ഇയാൾക്ക് സപ്പോർട്ടൊന്നും ഉണ്ടാകത്തില്ല, അങ്ങനെ എങ്ങനെയാന്നൊക്കെ വിചാരിച്ചത്. പക്ഷെ അവിടെ സത്യസന്ധമായിട്ട് നിന്ന് ഗെയിം കളിച്ച ഒരേ ഒരാളേ ഉള്ളൂ, അത് നമ്മുടെ ജിന്റോയാണ്. അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്ക് ഇത്രയും നല്ല സപ്പോർട്ട് കിട്ടി പുള്ളി ജയിച്ചത്. അപ്പൊ ഇപ്പൊ ലൈവിൽ വന്നിരുന്നിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് വെളുപ്പിക്കുകയാണ്, ഒരു ഉളുപ്പും ഇല്ലാതെ വന്നിരുന്നിട്ട് ഇങ്ങനെ പ്രസംഗിക്കാൻ നാണമുണ്ടോ? നാണമുണ്ടോന്ന് ഞാൻ ഓർക്കുക. കാരണം ഒരു പെൺകുട്ടിയാണ്, എത്രയാ 10-23 വയസ്സേ ഉള്ളൂ. ആ പെൺകുട്ടി കാണിക്കാവുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണോ ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയിൽ ലൈവായിട്ട് നടക്കുന്ന ഒരു പരിപാടിയിൽ പോയിരുന്ന് കാണിച്ചത്? നമ്മൾ സപ്പോർട്ട് ചെയ്തിരുന്നു. ഞാനും ഈ ജാസ്മിന്റെ യൂട്യൂബ് ചാനല് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് ഒക്കെ കണ്ടിരുന്ന ഒരാളാണ്. പക്ഷെ ഈ ഒരു ബിഗ് ബോസിൽ പോയതിനു ശേഷം ജാസ്മിന്റെ പ്രവൃത്തികളെല്ലാം വളരെ മോശമായിരുന്നു. കാരണം ഒരാൾ തെറ്റ് ചെയ്താൽ അത് തെറ്റെന്ന് തന്നെ പറയണം. അതിനുശേഷം തിരുത്താനുള്ള അവസരം ജാസ്മിൻ ഉണ്ടായിരുന്നു. കാരണം ബിഗ് ബോസിൽ നിന്നും gabri എവിക്റ്റായി പോയതിനു ശേഷം ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്ന് നല്ല രീതിയിൽ ഗെയിം കളിക്കാമായിരുന്നു. പക്ഷെ എന്നിട്ടും ജാസ്മിൻ അവിടെ ഗബ്രിക്ക് വേണ്ടി മോങ്ങിക്കൊണ്ടിരുന്നു. ഭയങ്കരമായിട്ടുള്ള വൃത്തികേടുകളും ഒക്കെ പറഞ്ഞു. പിന്നെ വീണ്ടും ഗബ്രിയുടെ റീ എൻട്രി ഉണ്ടായപ്പോൾ വീണ്ടും പഴയ പോലെ തന്നെ gabri പല പരിപാടികളും അവിടെ കാണിച്ചു. അപ്പൊ എന്നിട്ടും ഇപ്പൊ ജാസ്മിൻ പുറത്തിറങ്ങിയിരുന്നിട്ട് സ്വയമേ ഇരുന്നങ്ങ് വെളുപ്പിക്കുകയാണ്. കാരണം പുള്ളിക്കാരി വലിയ തെറ്റൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. ഇപ്പോ അഫ്സലിന്റെ കേസാണെങ്കിലും നമുക്ക് ഓർക്കാം, ആ ഒരു ചെറുപ്പക്കാരൻ എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടാവും. കാരണം ആ ഒരു ചെറുക്കന്റെ വീട്ടുകാരും ആ ഒരു ചെറുക്കനും ആ ഒരു അവരുടെ ബന്ധുക്കാരും നാട്ടുകാരും കൂട്ടുകാരൊക്കെ അറിഞ്ഞിട്ടാണ് ഇവര് ജസ്റ്റ് കല്യാണമൊക്കെ ഉറപ്പിച്ചു വെച്ചിട്ടാണ് ബിഗ് ബോസിനകത്തേക്ക് ജാസ്മിൻ പോയത്. എന്നിട്ട് അങ്ങനെ പോയ ജാസ്മിൻ അതിനകത്ത് പോയിട്ട് കാണിച്ചു കൂട്ടിയ വൃത്തികേടുകളൊക്കെ കാണുമ്പോൾ പുറത്ത് ആ ഒരു ചെറുക്കൻ എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടാവും, ആ ചെറുക്കന്റെ വീട്ടുകാര്, കൂട്ടുകാര്, ബന്ധുക്കാര് അവരൊക്കെ എത്രത്തോളം നാണം കെട്ടിട്ടുണ്ടാവും. എന്നിട്ട് ആ ചെറുക്കൻ ചെയ്തതിൽ എന്താണ് തെറ്റ്? അഫ്സൽ ചെയ്തതിൽ ഒരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ഒരു ചെറുക്കൻ അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. ഇത്രയും വലിയൊരു വൃത്തികേട് ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയിൽ പോയിരുന്നിട്ട് കാണിച്ചിട്ട് ഒരു ഉളുപ്പും ഇല്ലാതെ ഇപ്പൊ പുറത്തു വന്നിരുന്നിട്ട് ന്യായീകരിക്കുകയാണ്. എന്നിട്ട് ഇപ്പൊ കുറ്റം മൊത്തം പറയുന്നത് അഫ്സലിനെയാണ്. കാരണം നമ്മളെ വേണ്ടാത്തവര് പോട്ടെ, നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കാത്തവരെ നമുക്ക് എന്തിനാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് എന്ത് പ്രശ്നമാണ് ജാസ്മിൻ അവിടെ ഉണ്ടായത്? ജാസ്മിനായിട്ട് വരുത്തി വെച്ച പ്രശ്നങ്ങളാണ്. അതായത് ഗബ്രിയായിട്ടുള്ള ഇഷ്യൂ ആണ് മെയിൻ പ്രശ്നം. അത് കണ്ടിട്ട് അഫ്സൽ എന്ത് ചെയ്യണം? ജാസ്മിനെ സപ്പോർട്ട് ചെയ്യണം. ഒരിക്കലും ഒരു ചെറുപ്പക്കാരൻ അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അഫ്സൽ ചെയ്തത് എന്തായാലും 100% സത്യസന്ധമായ രീതിയിൽ തന്നെയുള്ള ഒരു കാര്യമാണ് ചെയ്തത്. കാരണം പുള്ളി സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്തൊക്കെ സംഭവങ്ങളാണ് ഇവർ തമ്മിലുള്ള റിലേഷനെ കുറിച്ചെല്ലാം വളരെ വ്യക്തമായിട്ട് തെളിവ് സഹിതം നമ്മളെല്ലാവരെയും കാണിച്ചതാണ്. ആ ഒരു ചെറുക്കൻ അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. ഇത്രയും അവിടെ പോയി കാണിച്ചിട്ടും ആ ഒരു ജാസ്മിനെ അഫ്സൽ സ്വീകരിക്കണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വീകരിക്കണോ? അപ്പോ അങ്ങനെ ജാസ്മിൻ ഇപ്പൊ ലൈവിൽ വന്നിരുന്നിട്ട് ഭയങ്കര കത്തിവെക്കലാണ് കേട്ടോ. അതിൽ കുറെ എണ്ണങ്ങൾ ജാസ്മിന് ഭയങ്കര സപ്പോർട്ടുമായിട്ട്, അയ്യോ മോളെ നീ സ്ട്രോങ് ആയിട്ട് വരണം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയാ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാനൊരിക്കലും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം ജാസ്മിൻ അതുപോലെയാണ് അവിടെ പോയി കാണിച്ചത്. അപ്പൊ അങ്ങനെ ഭയങ്കരമായിട്ട് തള്ളലുകൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ ലൈവില്, യൂട്യൂബ് ലൈവില്. കൂടെ നമ്മുടെ കട്ടയ്ക്ക് റസ്മിനുണ്ട്. അപ്പൊ ജാസ്മിൻ റസ്മിനെ കുറിച്ച് പറയുവാണ്, ആ ഒരു ഫിനാലയ്ക്ക് ശേഷം റസ്മിൻ ജാസ്മിന്റെ കൂടെ തന്നെ ഉണ്ട്. ഇതുവരെ അവര് പിരിഞ്ഞിട്ടില്ല. കാരണം റസ്മിൻ ജാസ്മിന്റെ കൂടെ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ റസ്മിൻ ജോലിയൊക്കെ നിർത്തിയിട്ട് ജാസ്മിന്റെ കൂടെ കൂടിയെന്നാണ് തോന്നുന്നത്. ജാസ്മിന് സപ്പോർട്ട്, അതായത് സ്ട്രോങ് ആയിട്ടുള്ളൊരു മെന്റൽ, എന്താ പറയാ, മെന്റൽ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ റസ്മിൻ ബായി കൂടെ തന്നെ നടക്കുന്നത്. അപ്പൊ എന്തായാലും ഇനിയെങ്കിലും നല്ല രീതിയിലൊക്കെ സോഷ്യൽ മീഡിയയിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഭാവി ഉണ്ടാകും. അല്ലാതെ ഇതുപോലെ ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയിൽ പോയി കാണിച്ചു കൂട്ടിയ വൃത്തികേടുകൾ ഇനിയും ആവർത്തിക്കാതിരുന്നാൽ ആ കുട്ടിക്ക് കൊള്ളാം. അപ്പോ ഇപ്പൊ ആ ഒരു ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ് യൂട്യൂബില്. 40,000-ത്തോളം ആൾക്കാർ കാണുന്നുണ്ട്. ഒരുപാട് പേര് കമന്റുകൾ ഇടുന്നുണ്ട്. ഇതിൽ നെഗറ്റീവ് കമന്റും ഉണ്ട്, പോസിറ്റീവും ഉണ്ട് കേട്ടോ. പോസിറ്റീവ് മാത്രമല്ല, നെഗറ്റീവ് കമന്റുകളും നല്ല വ്യക്തമായിട്ട് ആൾക്കാർ ഇടുന്നുണ്ട്. അപ്പൊ അതിന് ജാസ്മിൻ പറയുന്ന മറുപടി എന്ന് പറയുന്നത്, നെഗറ്റീവ് കമന്റ് എത്ര വേണമെങ്കിലും വന്നോട്ടെ, ഞാനത് മൈൻഡ് ചെയ്യത്തില്ല. നിങ്ങൾ കുത്തിപ്പിടിച്ചിരുന്ന് നെഗറ്റീവ് കമന്റ് ടൈപ്പ് ചെയ്ത് കമന്റായിട്ട് ഇട്ടോളൂ, പക്ഷെ ഞാനത് മൈൻഡ് പോലും ചെയ്യത്തില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി എന്താ പറയാ, പോസിറ്റീവ് കമന്റുകൾ മാത്രമാണ് കേട്ടോ വായിക്കുന്നത്. അതിൽ നെഗറ്റീവ് കമന്റുകളും വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ നാളെ എന്തോ ഒരു പ്രോഗ്രാം ഒക്കെ ഉണ്ട്, അതിന് വേണ്ടിയിട്ട് ഇപ്പൊ കൊച്ചിയിലാണുള്ളത്, റസ്മിന്റെ കൂടെയാണുള്ളത്. അതുപോലെ തന്നെ ഇനിയിപ്പോ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ നല്ല ആക്റ്റീവ് ആയിരിക്കും. അതുപോലെ തന്നെ ഇന്റർവ്യൂസ് ഒന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. പക്ഷെ ഏതെങ്കിലും ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂ ആയിട്ട് ഞാൻ വരും. കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ എക്സ്പെഷ്യലി എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ജാസ്മിന്റെ ഒരു ഫ്രണ്ടായിരുന്നു വിവി എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ. അതായത് യൂട്യൂബ് ചാനലുള്ള ആ ഒരു വിവി എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനാണ് ജാസ്മിന് കുറെ കൂടെ നെഗറ്റീവ്, എന്താ പറയുക, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്തതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ എല്ലാവർക്കുമായിട്ടുള്ള ഒരു മറുപടി ആയിട്ട് ജാസ്മിൻ ഉടനെ തന്നെ ഒരു യൂട്യൂബ് വീഡിയോ ആയിട്ട് വരുമെന്നാണ് പറയുന്നത്. എന്ത് മറുപടിയായിട്ടാണ് വരുന്നതെന്ന് നമുക്ക് കാണാം. കാരണം ജാസ്മിനെ നെളിഞ്ഞു നിന്നിട്ട് നല്ല രീതിയിൽ സംസാരിക്കാനുള്ള ഒരു യോഗ്യതയുമില്ല. കാരണം അമ്മാതിരി പരിപാടികൾ ജാസ്മിൻ കാണിച്ചതാണ്, അത് ഈ കേരളം മൊത്തം കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ എന്താ നട്ടെല്ല് നിവർത്തി നിന്നിട്ട് നല്ല രീതിയിൽ സംസാരിക്കാനുള്ള ഒരു യോഗ്യതയും ജാസ്മിൻ ഇല്ല എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇപ്പൊ ജാസ്മിൻ ഇങ്ങനെ ഈ ലൈവിൽ വന്നിരുന്നിട്ട് ഭയങ്കരമായിട്ടുള്ള വെളിപ്പെടുത്തലുകളാണ്. ജിന്റോയ്ക്കല്ലായിരുന്നു കപ്പ് കിട്ടേണ്ടത്, അർജുനായിരുന്നു കപ്പ് കിട്ടേണ്ടത്, അതുപോലെ തന്നെ ടോപ്പ് 5-ൽ വരേണ്ട ആൾക്കാർ ജാസ്മിൻ, ഗബ്രി, അപ്സര, ശ്രീതു, റസ്മിൻ, ഇവര് അർജുൻ, ഞങ്ങളൊക്കെ ആയിരുന്നു വരേണ്ടതെന്നൊക്കെ ഭയങ്കര ഒരു ഉളുപ്പില്ലാതെ വന്നിരുന്നിട്ട് പറയുകയാണ്. എന്താ പറയുക. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച്, ഈ ജാസ്മിന്റെ ഇപ്പോഴത്തെ ഈ ഒരു പ്രതികരണത്തെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.